അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിന് അമ്മ മധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, സ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം.
നിയോഗം പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസന അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്താൽ കൃപാസന അൾത്താരെ നടന്ന പതിനായിരക്കണക്കിന് ആരാധനയുടെ ശക്തിയാൽ അങ്ങയുടെ മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഈ പ്രഭാതത്തിൽ ഈ പ്രാർത്ഥനയെ ആശ്രയിച്ചുകൊണ്ട് ജീവിതം തുടങ്ങാൻ പോകുന്ന എല്ലാ മക്കളെയും നിന്റെ തിരുമുറിവാർന്ന അണിപ്പെടുത്താർന്ന അത്ഭുതകർത്താൽ ആശീർവദിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശിൻ്റെ അടയാളത്തിൽ, ദൈവത്തിൻ്റെ ശക്തിയാൽ നിന്റെ ഇന്നത്തെ ദിവസം അനുഗ്രഹിക്കപ്പെടട്ടെ. നീ കടന്നു പോകുന്ന വഴികൾ, കണ്ടുമുട്ടുന്ന വ്യക്തികൾ, ചെയ്തു തീർക്കുന്ന ഹോംവർക്കുകൾ, നിന്റെ ഓരോ ഉദ്യമങ്ങളും കർത്താവ് അനുഗ്രഹിക്കട്ടെ.
നിന്റെ അധ്വാനങ്ങളെല്ലാം കർത്താവ് അനുഗ്രഹിക്കട്ടെ. ഓരോ ദിവസത്തിനും അതാ ദിവസത്തിന്റെ ഉത്കണ്ഠകൾ മതിയല്ലോ എന്ന് അരുളിച്ചത് കർത്താവിൻ്റെ വചനപ്രകാരം നീ അഭിമുഖീകരിക്കുന്ന ഉത്കണ്ഠകളെ അതിജീവിക്കാനുള്ള ആത്മശക്തി, ആത്മധൈര്യം കർത്താവ് നിനക്ക് നൽകട്ടെ. നീ ഇന്ന് കടന്നു പോകുന്ന പ്രത്യേക പ്രതിസന്ധികൾ, നിനക്ക് പ്രാർത്ഥനാ സഹായം ആവശ്യമാണെന്ന് കരുതുന്ന വിഷയങ്ങൾ, പ്രാർത്ഥനാ സഹായം നീ ആരോടെങ്കിലും അപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ ആ വിഷയങ്ങൾ ഇപ്പോഴേ പരിശുദ്ധ മറിയമാതാവിൻ്റെ മാധ്യസ്ഥത്തിൽ ഞാൻ ഈശോയ്ക്ക് സമർപ്പിക്കുന്നു. നീ പോകുന്ന വഴികൾ, ഉപയോഗിക്കുന്ന വാഹനങ്ങൾ, സ്വന്തം വാഹനമായാലും വാടക വാഹനമായാലും എല്ലാ അപകടങ്ങളിൽ നിന്നും കർത്താവ് നിന്നെ സംരക്ഷിക്കുകയും നീ പോകുന്നിടത്ത് എല്ലാം നിന്നോടുകൂടെ ഞാനുണ്ടായിരിക്കുന്ന അരുളിച്ചത് കർത്താവിൻ്റെ വാഗ്ദാന പ്രകാരം അവിടുത്തെ സാന്നിധ്യം അനുസ്മരിച്ചുകൊണ്ട് ജീവിച്ചുകൊണ്ട് ആ സാന്നിധ്യം അനുഭവിക്കുവാൻ കർത്താവ് നിന്നെ സഹായിക്കട്ടെ. പരീക്ഷ കഴിഞ്ഞ മക്കള്, റിസൾട്ട് പ്രതീക്ഷിക്കുന്ന മക്കള്, അവർക്ക് ഉപരിപഠനത്തിന് ഉപയുക്തമായ ആശാവഹമായ പരീക്ഷാഫലം ലഭിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഭാവിയിൽ എന്തെടുക്കണം, എന്ത് ചെയ്യണം, ഏത് ഗ്രൂപ്പ് പഠിക്കണം, എവിടെ അഡ്മിഷൻ കിട്ടുമെന്നൊക്കെ ആശങ്കപ്പെട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന മക്കൾക്ക് അതിനെല്ലാം നിങ്ങൾക്ക് അനുയോജ്യമായൊരു മറുപടി കിട്ടാൻ വേണ്ടി ദൈവത്തിനെ ചോദിക്കുന്നെങ്കിൽ ലഭിക്കുന്ന അളിച്ചത് കർത്താവിൻ്റെ വാക്കിൽ വിശ്വസിച്ച് ആശ്രയിച്ചുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ പോകുന്ന വഴികൾ, കണ്ടുമുട്ടുന്ന വ്യക്തികൾ, ചെയ്യുന്ന കാര്യങ്ങൾ, എഴുതുന്ന കാര്യങ്ങൾ, ഒപ്പിടുന്ന കാര്യങ്ങൾ എല്ലാം കർത്താവ് ഏറ്റെടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. രോഗികൾ, മരുന്ന് കഴിക്കുന്നവർ, വിവിധങ്ങളായ രോഗങ്ങളിൽ ഇരിക്കുന്നവർ, ഒരു തീരുമാനം എടുക്കാൻ പഹിയാതെ, എന്ത് തീരുമാനം എടുക്കണമെന്ന് അറിയാതെ കൺഫ്യൂഷൻ അടിച്ച് നിൽക്കുന്നവരെ ആരോട് ചോദിക്കും, ചോദിക്കാനും പറ്റത്തില്ല, പക്ഷെ തീരുമാനം എടുക്കാനും പറ്റത്തില്ല എന്ന് വിചാരിച്ചുകൊണ്ട് അവരെല്ലാം നിരന്തരം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കാൻ ഞാൻ പറയുന്നു. കർത്താവ് കാലാന്തരത്തിൽ എൻ്റെ പ്രാർത്ഥനയുടെ ഇടയ്ക്ക് കർത്താവ് നീ നടക്കേണ്ട വഴി ഞാൻ നിനക്ക് നിൻ്റെ മുഖത്ത് നോക്കി ഉപദേശിക്കുന്ന അരുളിച്ചത് കർത്താവിൻ്റെ വാഗ്ദാനമാണത്. അതുകൊണ്ട് തന്നെ നീ ചെയ്യേണ്ട കാര്യങ്ങൾ, ചില സമയത്ത് പരീക്ഷ പേപ്പറിൽ വരാൻ പോകുന്ന ചോദ്യങ്ങൾ പോലും നീ എഴുതേണ്ട പരീക്ഷയുടെ ഉത്തരങ്ങളാണ്. അത് നേരത്തെ അറിയാവുന്ന കർത്താവ് നീ നടക്കേണ്ട വഴി നിനക്ക് കാണിച്ചു തരുന്ന അരുളിച്ചതുപോലെ നിൻ്റെ ഇൻ്റർവ്യൂവിന് നിന്നോട് ചോദിക്കുന്ന ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങൾ എല്ലാം കർത്താവിനറിയാം.
അവൻ നീ നടക്കേണ്ട വഴി നിനക്ക് കാണിച്ചു നൽകുന്ന അരുളി ചെയ്തതൊരു ഒരു വാഗ്ദാനമാണെങ്കിൽ അങ്ങനെയുള്ള ചോദ്യങ്ങളെക്കുറിച്ച് ആലോചിക്കുവാനും പഠിക്കുവാനും സന്ദർഭവശാൽ നീ പോലും അറിയാതെ നീ അതെല്ലാം തിരഞ്ഞെടുത്ത് നിൻ്റെ നിൻ്റെ നിനക്ക് ആ സമയമാകുമ്പോൾ അത് പ്രൊഡ്യൂസ് ചെയ്യുമ്പോൾ നീ ന്യായാധിപതിൻ്റെ തിരുസന്നിധിയിൽ നിൽക്കുമ്പോൾ എന്ത് പറയണമെന്ന് മുൻകൂട്ടി ആലോചിക്കേണ്ട, നീ പറയേണ്ടത് ആ സമയത്ത് നിനക്ക് അറിവ് നൽകുമെന്ന് അരുളി ചെയ്ത കർത്താവ് നിൻ്റെ ഓരോ ഘട്ടങ്ങളും നിന്നെ ആശ്വസിപ്പിക്കുകയും അതാത് സമയത്ത് ആവശ്യമായ കൃപ അതാത് സമയത്ത് നിനക്ക് നൽകാൻ തക്കവിധം ദൈവവുമായി നീ ഐക്യപ്പെടാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിന് ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശടയാളത്തിൽ ദൈവശക്തിയാൽ നീ നിൻ്റെ കുടുംബവും അനുഗ്രഹിക്കപ്പെടട്ടെ. വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
ഈ കർത്താവിന് പിറുപിറുപ്പ്, പല്ലുകടി ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഒഴിവാക്കേണ്ട കാര്യമാണ്. ദൈവ തിരുസന്നിധി വ്യാപരിക്കുന്ന ഒരു ഒഴിവാക്കേണ്ട സാധനമാണ്.
പിറുപിറുപ്പ് എവിടെയെല്ലാം ഉണ്ട് അതെല്ലാം ഈശോ എടുത്തെടുത്ത് പറയുന്നുണ്ട്. നിങ്ങൾക്കൊരു പിറുപിറുപ്പും പല്ലുകടിയും, അവിടെ പിറുപിറുപ്പും പല്ലുകടിയും ഉണ്ടാവും. മത്തായി ശ്ലീഹായുടെ സുവിശേഷം എട്ട് പന്ത്രണ്ട് എടുത്തേ.
രാജ്യത്തിൻ്റെ മക്കളാകട്ടെ പുറത്തുള്ള അന്ധകാരത്തിലേക്ക് എറിയപ്പെടും.
രാജ്യത്തിന് മക്കളാകട്ടെ പുറത്തുള്ള അന്ധകാരത്തിലേക്ക് എറിയപ്പെടും, അവിടെ വിലാപവും.
അവിടെ വിലാപവും പല്ലുകടിയുമായിരിക്കും.
അതാണ് പിറുപിറുപ്പും പല്ലുകടിയെന്ന്. പല്ലുകടിയും പിറുപിറുപ്പും ഒരു സാധനം തന്നെയാണ്. പക്ഷെ അതെന്ത്, അത് നമ്മളിങ്ങനെ വായിക്കുമ്പോൾ നമുക്ക് താളമായിട്ട് തോന്നുമെങ്കിലും ദൈവരാജ്യം നഷ്ടപ്പെട്ട ലക്ഷണമാണ്. ഒരു മനുഷ്യൻ ദൈവരാജ്യത്തിൽ നിന്ന് പുറത്ത് പോകുമ്പോൾ, പുറത്ത് പോയി എന്നുവെച്ചാൽ പിന്നെ ഈ നരകമെന്നൊക്കെ ഒന്നും ഈശോ പറയത്തില്ല. അതിന് പകരം ഈശോ നയതന്ത്ര ഭാഷയാണ് ഉപയോഗിക്കണത്. ദൈവരാജ്യത്തു നിന്ന് പുറത്തു പോകും, അവിടെ പിറുപിറുപ്പും പല്ലുകടിയും ആയിരിക്കും. അത് ഒരാൾ ദൈവരാജ്യം പുറത്തു പോകുന്നത്. അതുകൊണ്ട് ഈശോ പിറുപിറുപ്പുകാരെ പുറത്താക്കിക്കളയും, പിറുപിറുപ്പുകാരെ പുറത്താക്കും, കരച്ചിലുകാരെ പുറത്താക്കും. ഇപ്പം ജൈറൂസിൻ്റെ വീട്ടിലൊക്കെ വരുമ്പോൾ തിരുത്ത ജൈറൂസിൻ്റെ മകളെ പുനർജീവിപ്പിക്കുന്നതിന് മുമ്പ് കർത്താവ് കുഴലൂത്തുകാരെ പുറത്താക്കുന്നില്ലേ? മത്തായി ഒമ്പതാം അധ്യായം ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല്.
യേശു ഭരണാധികാരിയുടെ ഭവനത്തിലെത്തി
ആ യേശു ഭരണാധികാരിയുടെ ഭവനത്തിലെത്തി
കുഴലൂത്തുകാരെയും
കുഴലൂത്തുകാരെയും
ബഹളം വയ്ക്കുന്ന ജനങ്ങളെയും കണ്ടു പറഞ്ഞു,
ആ ബഹളം വെക്കുന്ന ജനങ്ങളെയും കണ്ടു പറഞ്ഞു, നിങ്ങൾ പുറത്തു പോകുക.
നിങ്ങൾ പുറത്തു പോകുവിൻ.
ഇപ്പോൾ ബൈബിളിൽ ഇങ്ങനെ കുറേ ഗെറ്റൗട്ട് അടികളുണ്ട്. അതുകൊണ്ട് ഈശോ പിറുപിറുപ്പ്. ഇനി വേറൊരു കക്ഷിയുണ്ട് പിറുപിറുക്കണ. എന്നുവെച്ചാൽ ഞങ്ങൾ അത് അത് വെച്ചാൽ മത്തായി ഇരുപത് പതിനൊന്ന് എഴുതേ.
അത് വാങ്ങുമ്പോൾ
അത് അത് വാങ്ങുമ്പോഴെന്ന് വെച്ചാൽ എന്താ വാങ്ങണമെന്നറിയാമോ? ഇവർ ദിവസക്കൂലിക്ക് ഒത്തിട്ട് ജോലി ചെയ്തിരിക്കുകയാണ് മുന്തിരിത്തോട്ടത്തിലെ. അപ്പോഴ് ആ അത് പല പല സമയത്ത് വന്നിട്ടുള്ള ആൾക്കാർ, യജമാനൻ പല സമയത്ത് പല ആൾക്കാരെ വിളിച്ചിട്ടുണ്ട്. പന്ത്രണ്ടാം മണിക്കൂറിൽ കൂലി കൊടുക്കുകയല്ലേ, കൂലി കൊടുക്കത്തില്ലേ? പക്ഷേ വൈകുന്നേരം ആറ് മണിക്ക് ആറ് മണിക്കാണ് കൂലി കൊടുക്കണത്. കൂലി കൊടുക്കുമ്പോൾ എന്നാ പറ്റുക വെച്ച് കഴിഞ്ഞാൽ ആ അവസാനം വന്ന ആൾക്കാർക്ക് ഒരു ദിനാറ് കിട്ടും. അപ്പോൾ ഈ ആദ്യം വന്ന ആൾക്കാർ വിചാരിക്കും ഞങ്ങൾ പകൽച്ചൂട് മുഴുവൻ അനുഭവിച്ചല്ലോ, ഞങ്ങൾക്ക് കൂടുതൽ കിട്ടുമെന്ന് വിചാരിച്ചത് അവരുടെ വിചാരമാ. പക്ഷെ അപ്പോഴെഗ്രിമെൻ്റ് അതില്ല, അവർ വിചാരിച്ചതാണേ. നമ്മൾ വിചാരിക്കുന്നത് ദൈവത്തിൻ്റെ കഴുത്ത് കയറേണ്ട കാര്യമില്ല. എഗ്രിമെൻറ്റിൽ അതില്ല. എഗ്രിമെൻറ്റിൽ എന്താണ് അതിലത് യജമാനൻ പറയുന്നുണ്ട്, നീ പിറുപിറുക്കേണ്ട കാര്യമില്ല, ഒരു ദിനാറൊക്കെയല്ലേ രാവിലെ നമ്മൾ സമ്മതിച്ചത്. അപ്പം എനിക്കിഷ്ടമുള്ളത് എനിക്കിഷ്ടമുള്ളവർക്ക് കൊടുക്കാൻ പാടില്ലേ? ഞാൻ നല്ലവനായത് കൊണ്ട് എന്താണ് അസൂയ, നിങ്ങളെന്തിനാ അസൂയപ്പെടുന്നതെന്നാണ് ചോദിക്കുന്നത്. ഞാനിതൊന്നും പറയാനല്ല ഇപ്പം ഇവിടെ വന്നത്. എന്താ കാര്യം? ഇതൊക്കെ നിങ്ങൾ അറിയണം. ദൈവത്തോട് പിറുപിറുക്കുക, മറ്റവരെ കമ്പയർ ചെയ്യുക. എന്ന് വെച്ചാൽ അവർ കമ്പയർ ചെയ്തില്ലേ? അപ്പം ഈ പതിനൊന്നാം മണിക്കൂറിൽ വന്നവന് ഒരു ദിനാറ കിട്ടിയപ്പോൾ ഒന്നാം മണിക്കൂറിൽ വന്നു രാവിലെ ആറ് മണിക്ക് വന്ന ആൾക്കാർക്ക് ഒരു ദിനാറ കിട്ടി. അപ്പം ഒരു ദിനാറ കിട്ടിയപ്പോൾ അവരുടെ കംപ്ലൈൻറ്റ് എന്താണെന്നറിയാമോ?
ഞങ്ങളെ ഈ ലേറ്റ് കമറുമായിട്ട് അവസാനം വന്ന ആളുമായിട്ട് തുല്യരാക്കിയല്ലോ എന്നാണ്. അതാണ് അവരുടെ കംപ്ലൈൻറ്റ്. ദൈവത്തിൻ്റെ അടുത്ത് തിരിച്ച് ദൈവം ആരെ തുല്യരാക്കി, ആർക്ക് കൊടുത്തു, ആർക്ക് കൊടുത്തില്ല, ഇത് ഇതൊന്നും നമ്മുടെ സബ്ജക്റ്റ് അല്ല ശരിക്കും. അതുകൊണ്ടാണ് നേരിട്ട് ചോദിക്കണത്. ഞാൻ ഉദാഹരണമായതുകൊണ്ട് നിങ്ങളെന്നാ അസൂയപ്പെടുന്നത്? അപ്പം ദൈവം ചികിത്സിച്ച ആരാണ്? അവരുടെ അസൂയ, അവർ നല്ലവരെ, അവർ കഠിനാധ്വാനം ചെയ്തെങ്കിലും അസൂയ മാറിയിട്ടില്ല. അത് നിസ്സാര കാര്യമില്ല കേട്ടോ. കഠിനാധ്വാനമൊക്കെ ചെയ്തതാണ്, വെയിലൊക്കെ കൊണ്ടതാണ്, പക്ഷെ കഥയില്ലേ. ഈ നമ്മുടെ മലയാളത്തിൽ പറയത്തില്ലേ, എള്ള ഉണങ്ങണത് എണ്ണ കിട്ടാൻ, പാറ്റാപ്പുഴുക്ക് ഉണങ്ങണത് എന്തിനാണെന്ന് ചോദിക്കത്തില്ലേ? അതുപോലൊരു സംഭവമാണ്. ആ കക്ഷിയുടെ എള്ളുണ പാറ്റാപ്പുഴുക്ക് ഉണങ്ങണ പോലെ ആയിപ്പോയി. രാവിലെ മുതൽ ഉണങ്ങണതാണ് നിന്നുകൊണ്ട്. പക്ഷെ എന്താ, കൈ ഉള്ളിൽ അസൂയ ഇരിപ്പുണ്ട്. നമ്മുടെ പല സൽപ്രവൃത്തികളും അബദ്ധമാകണത് ഇങ്ങനെയാണ്. നിങ്ങളുടെ സൽപ്രവൃത്തികൾ ഋതുവായ സ്ത്രീ, നിങ്ങളുടെ സൽപ്രവൃത്തികൾ ഋതുവായ സ്ത്രീയുടെ മലിന വസ്ത്രം വരെ പോലെയാണെന്നല്ലേ. ഏശയ്യാ അറുപത്തി നാല് ആറ്.
ഞങ്ങൾ അശുദ്ധനെ പോലെയും
ആ അത് കേട്ട കേട്ട ഞങ്ങൾ അശുദ്ധനെ പോലെ
ഞങ്ങളുടെ സൽപ്രവൃത്തികൾ
സൽപ്രവർത്തികളുടെ ദുരന്തം കണ്ട.
മലിനവസ്ത്രം പോലെയുമാണ്.
ആ അപ്പൊ സൽപ്രവൃത്തികൾക്കുണ്ടാകുന്ന ഒരു ദുരന്തമാണ്. ഇപ്പൊ ഇവരെന്താ ചെയ്യണത്? ഇവര് ശരിക്കും പറഞ്ഞാൽ ആ രാവിലെ മുതൽ ജോലി ചെയ്യുന്നുണ്ട്. ഞാൻ മുമ്പ് പറഞ്ഞ പോലെ എള്ള ഉണങ്ങണ പോലെ എണ്ണ ഉണങ്ങേണ്ട ആൾക്കാരായിരുന്നു. പക്ഷെ ഇപ്പോൾ പാറ്റാപ്പുഴുക്കായി പോയി, എണ്ണ എനിക്ക് കിട്ടത്തില്ല. എന്താ കാര്യം? സൽപ്രവൃത്തികളുടെ കൂടെ തന്നെ ദൈവസ്നേഹവും ഉണ്ടാകണം, മറ്റുള്ളവരോടുള്ള സ്നേഹവും ഉണ്ടാകണം. ആർക്കെങ്കിലും സ്നേഹം അസൂയപ്പെടുന്നില്ലെന്നല്ലേ വായിച്ചേ? ഒന്ന് കൊരിന്ത്യർ പതിമൂന്ന് നാല്.
സ്നേഹം ദീർഘക്ഷമയും ദയയുമുള്ളതാണ്. സ്നേഹം അസൂയപ്പെടുന്നില്ല.
സ്നേഹം ദീർഘക്ഷമയുണ്ട്, പിന്നെന്താണ്?
ദയയുമുള്ളതാണ്.
ദയവുണ്ട്, പിന്നെ എന്താ?
സ്നേഹം അസൂയപ്പെടുന്നില്ല.
ആ ഇവർക്ക് നിങ്ങൾ ഞാൻ നല്ലവനായത് കാരണം നിങ്ങൾ അസൂയപ്പെടുന്നു എന്ന് ചോദിച്ചില്ലേ? എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? അസൂയല്ല, സ്നേഹമില്ലെന്നാണ് അതിൻ്റെ അർത്ഥം. കർത്താവ് കുറ്റപ്പെടുത്തണത് അവരുടെ സ്നേഹരാഹിത്യത്തെയാണ് കുറ്റപ്പെടുത്തുന്നത്. ഈ ബൈബിൾ മുന്നോട്ട് വെക്കണ ക്രിസ് പുതിയ നിയമത്തിലെ ക്രിസ്തുവിൻ്റെ സ്നേഹമില്ലേ, ദൈവീകമാണ് ശരിക്കും പറഞ്ഞാൽ. നമ്മൾ ഈ ആധ്യാത്മിക ജീവിതം എന്ന് പറയണത് അതിലേക്കുള്ള ഒരു വഴി യാത്രയാണ്. അപ്പോൾ ഉണ്ടാകുന്ന അനുഭവം എന്താ ഇപ്പോൾ ഉണ്ടായിരിക്കണത്? രാവിലെ വന്നവരെ വൈകുന്നേരം വന്നവരുമായിട്ട് തുലനപ്പെടുത്തിയപ്പോൾ അവർക്ക് പിറുപിറുപ്പുണ്ടായി. ആ പിറുപിറുപ്പിൻ്റെ കാരണം എന്താണ്? നിങ്ങൾക്ക് സ്നേഹമില്ല. അത് കാര്യമുണ്ട്. സ്നേഹം ഉണ്ടായിരുന്നെങ്കിൽ സ്നേഹം അസൂയപ്പെടത്തില്ലായിരുന്നു. അപ്പം ഈ വിഷയം ഇതാണ്. അപ്പം അതുകൊണ്ട് ദൈവം കർത്താവ് ഇത് തന്നെയാണ് ഈ മൂത്ത പുത്രൻ്റെ കഥ വരുമ്പോഴേ അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ എന്ത് പ്രവർത്തിച്ചു എന്നതിനേക്കാൾ ഉപരി എന്ത് പ്രവർത്തി എന്ത് സഹനങ്ങളിലൂടെ കടന്നു പോയെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. ഞാൻ കുറേ സഹിച്ചു എന്ന് ഇവർ ആൾ പറയുന്നുണ്ട് സഹനത്തെക്കുറിച്ച്. ഞങ്ങൾ ഒന്ന് വായിച്ച് മത്തായി ഇരുപത് പതിനൊന്ന് പന്ത്രണ്ട്.
അത് വാങ്ങുമ്പോൾ
അത് വാങ്ങുമ്പോൾ
അവർ വീട്ടുടമസ്ഥനെതിരെ പിറുപിറുത്തു.
അവർ വീട്ടുടമസ്ഥനെതിരെ പിറുപിറുത്തു.
അവസാനം വന്ന ഇവർ
അവസാനം വന്ന ഇവർ
ഒരു മണിക്കൂറേ ജോലി ചെയ്തുള്ളൂ.
ഒരു മണിക്കൂറേ ജോലി ചെയ്തുള്ളൂ.
എന്നിട്ടും പകലിൻ്റെ അധ്വാനവും ചൂടും സഹിച്ച
എന്നിട്ട് പകലിൻ്റെ അധ്വാനവും ചൂടും സഹിച്ച ഞങ്ങളോട്
ഞങ്ങളോട് അവരെ നീ തുല്യരാക്കിയല്ലോ.
അവരെ നീ തുല്യരാക്കി. അപ്പം സഹിച്ച ആൾക്കാരെ കുറിച്ച് വലിയ മതിപ്പൊന്നുമില്ല. കാര്യം സഹിച്ചെന്ന് പറഞ്ഞാൽ സത്യം, പക്ഷേ കയ്യിരിപ്പ് മോശമാണ്. മനസ്സിലായില്ലേ? സഹിച്ചെന്ന് പറയുമ്പോൾ നമ്മളവർക്കും സഹിച്ചു കഴിഞ്ഞാൽ സംഭവമെല്ലാം ഇങ്ങനെ സ്വർഗം ഇങ്ങനെ അടർന്ന് വീഴുമെന്ന്, ഒരു കുന്തവും സംഭവിക്കത്തില്ല. കാര്യം എന്താണ്? സഹിച്ചാലും അവസാനം നോക്കുക, നമ്മൾ സൂര്യനൂലും ഓട്ടം പോലെയാണേ. സൂര്യനൂലും ഓടിങ്ങനെ ഇങ്ങനെ ഓടിച്ചുകൊണ്ടിരുന്ന് നമ്മൾ ഓടുകയും ചെയ്യണം ഓടുകയും ചെയ്യണം, അതേസമയം നൂല് കോർക്കുകയും ചെയ്യണം. ഫിനിഷാകുമ്പോൾ റഫറി വന്ന് നോക്കണത് എന്താ, മാസ്റ്റർ വന്ന് നോക്കണത് എന്താണ്? നീ ഫിനിഷായെന്നല്ല നോക്കണത്, നീ ഫിനിഷായോ എന്നല്ല നോക്കണത്, ആ സൂചിയെ നൂല് കോർത്തിട്ടുണ്ടോന്നാണ് നോക്കണത്. അതാണ് പ്രശ്നം. നമ്മൾ ഈ ജീവിതം പൂർത്തിയാക്കുകയും ചെയ്യണം, സ്നേഹം ബാക്കി നിലനിൽക്കുകയും എല്ലായിടത്തും നിലനിൽക്കുകയും ചെയ്യണം. അതുകൊണ്ട് അത് അത് ഭയങ്കര രസകരമാണ്. കാരണം കർത്താവിൻ്റെ എല്ലാ കഥകളിലും ബാക്കി ബാലൻസ് അവശേഷിക്കണത് എന്താ? സ്നേഹമാണ്. അച്ഛൻ പറഞ്ഞു വരുന്നതിന് മനസ്സിലായില്ലേ മക്കളെ? അപ്പം ഈ പിറുപിറുപ്പെന്ന് പറയുമ്പോൾ നിങ്ങളുടെ വീട്ടിൽ പിറുപിറുപ്പുണ്ടാ, അതിൻ്റെ അർത്ഥം നിങ്ങൾ കഷ്ടപ്പെടുന്നുണ്ട്, പക്ഷെ കാര്യമില്ലെന്നാണ്. ദൈവം നോക്കണത് എന്താണ്? നിങ്ങൾ അസൂയപ്പെടുന്നുണ്ടോ? എന്തുകൊണ്ട് അസൂയപ്പെടുന്നു? സ്നേഹമില്ലേ. അപ്പം അതുകൊണ്ട് സ്നേഹം ഉറപ്പ് വരുത്തിയിട്ട് വേണം നിങ്ങൾ ബാക്കി പിറുപിറുക്കുകയോ പിറുപിറുക്കാതിരിക്കുകയോ കാര്യങ്ങൾ സമീപിക്കാൻ. അപ്പോൾ ദൈവ പൈതലായി നമ്മൾ തുടരും.
എൻ്റെ പേര് സബിത. ഞാൻ മലപ്പുറം ജില്ലയിൽ നിന്ന് വെന്നീർ എന്ന സ്ഥലത്ത് നിന്ന് വരുന്നു. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയായി ഞങ്ങളെ കുടുംബത്തെ ഉയർത്തിനോർത്തുകൊണ്ട് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. രണ്ടായിരത്തി പത്തൊമ്പത് ആ ദിവസങ്ങളിൽ ഞങ്ങൾ ഉടമ്പടി എടുത്തിട്ടുള്ളത്. ഞങ്ങൾ ഉടമ്പടിയിൽ തന്നെയാണ് കുറേ കാലം കൊണ്ട് ജീവിച്ചത്. അതിനുശേഷം ഞങ്ങൾ ഈ ഉടമ്പടിയിൽ വരാൻ കാരണം ഞങ്ങളെ മകളായിരുന്നു. ഞങ്ങൾക്കൊരു മകളുണ്ടായിരുന്നു, നിഹാര ജബരാജ്. കുഞ്ഞിന് കിഡ്നിയിൽ ക്യാൻസറായിരുന്നു.
ഞങ്ങളൊരു ഏകദേശം പത്തിരുപത്തഞ്ച് ഹോസ്പിറ്റലുകളോളം കയറി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു ആ കുഞ്ഞ് ജീവനൊന്ന് രക്ഷിക്കാൻ വേണ്ടിയിട്ട്. പിന്നീടാണ് എൻ്റെ സഹോദരി വഴിയാണ് കൃപാസനത്തെക്കുറിച്ച് അറിഞ്ഞത്, യൂട്യൂബിലൂടെയാണ് അറിഞ്ഞത്. അങ്ങനെ ഞങ്ങൾ ഫസ്റ്റ് സാക്ഷ്യം കേൾക്കുന്നത് ഒരു ചേച്ചി വന്നിട്ട് ആ കുഞ്ഞിൻ്റെ കിഡ്നി ഒരു ബൗൾസ് ഉണ്ടെന്നോ അത് സുഖപ്പെട്ടു എന്ന് കേട്ടിട്ടാണ് ഞങ്ങളിവിടെ വന്നത്. അപ്പം ഞങ്ങൾക്കും പ്രതീക്ഷയായി, ഞങ്ങളുടെ മകളും സൗഖ്യപ്പെടുമെന്ന് പ്രതീക്ഷയോടെ ഞങ്ങളിവിടെ വന്നു. അന്ന് ഫസ്റ്റ് വന്നപ്പോൾ തന്നെ അച്ഛനെ കാണാനും പറ്റി. അച്ഛൻ ഞങ്ങളോട് സാക്ഷ്യം പറയാൻ പറഞ്ഞില്ല, ഉടമ്പടി എടുത്തോളാൻ പറഞ്ഞു. അന്ന് വന്ന് ഉടമ്പടി എടുത്ത് ഞങ്ങൾ റിട്ടേൺ വീട്ടിലോട്ട് പോയി. അടുത്ത് ഞങ്ങൾ എസ് ഐ ടി ഹോസ്പിറ്റലിലേക്ക് പോയി. അവിടെ വൺ മന്ത് കുഞ്ഞ് അഡ്മിറ്റായിരുന്നു. പക്ഷെ അവർക്കൊന്ന് അസുഖം എന്താണെന്നോ ഒന്ന് കണ്ടുപിടിക്കാനൊന്നും അവർക്ക് കഴിഞ്ഞില്ല. ഒരു മാസത്തോളം സി ടി സ്കാനും അൾട്രാസൗണ്ട് സ്കാനും എം ആർ ഐ ആയിട്ട് അങ്ങനെ നടന്നു. അനസ്തേഷ്യ കൊടുത്ത് കൊടുത്ത് കുഞ്ഞൊരു വഴിയായി. ലാസ്റ്റിക്കാണ് ആർ സി സിയിലേക്ക് കുഞ്ഞിനെ മാറ്റിയത്. അവിടെ ഞങ്ങൾ നാലര വർഷക്കാലം കുഞ്ഞിനെയും കൊണ്ടുണ്ടായിരുന്നു. അങ്ങനെ വൺ ഇയർ ടു ഇയർ കഴിഞ്ഞപ്പോൾ കുഞ്ഞിന് പൂർണ്ണമായിട്ട് അസുഖം മാറി. ഞങ്ങളവിടെ ഒരു റൂം എടുത്തായിരുന്നു താമസിച്ചിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ വീട്ടിലോട്ട് വന്നു. വീട്ടിലോട്ട് വന്ന് ഒരു വൺ ഇയർ കഴിഞ്ഞപ്പോൾ കുഞ്ഞിന് വീണ്ടും വയറ് പൊങ്ങി വരാനുള്ളൊരു കാരണങ്ങളൊക്കെ കണ്ടു തുടങ്ങി. റിട്ടേൺ ഞങ്ങൾ വീണ്ടും ഹോസ്പിറ്റലിലേക്ക് പോയപ്പോഴാണ് അവിടുത്തെ സാറ് പറഞ്ഞു, കുഞ്ഞിന് അസുഖം തിരിച്ചു വന്നിരിക്കുന്നു, നമുക്കിതിലിനി ഒന്നും ചെയ്യാനില്ല. അന്ന് കുഞ്ഞിന് നാലര വയസ്സ്, കൃത്യം നാലര വയസ്സായി തുടങ്ങി. നമുക്കിതിലൊന്നും ചെയ്യാനില്ല എന്ന് പറഞ്ഞു. ഞങ്ങൾ ഉടമ്പടി തൈലം, ഉപ്പ്, തേൻ ഇതെല്ലാം കുഞ്ഞിന് കൊടുത്തോണ്ടേയിരുന്നു. ഞങ്ങളോട് ഡോക്ടർ ഫസ്റ്റ് പറഞ്ഞത് കുഞ്ഞ് മൂന്ന് മാസക്കാലം മാത്രമേ ജീവിച്ചിരിക്കുള്ളൂ, ഇതിന് ഈ അസുഖത്തിന് പ്രത്യേകിച്ച് ഒരു മരുന്നോ കാര്യമോ നമുക്കില്ല എന്ന് പറഞ്ഞു. ഒന്നും ചെയ്യാൻ പറ്റില്ല, കാരണം രണ്ട് കിഡ്നിയും പൂർണ്ണമായിട്ട് ഇല്ലാതായ അവസ്ഥകളായിരുന്നു അത്. പക്ഷെ അവൾ നല്ല ആക്റ്റീവായിരുന്നു, അവൾക്ക് പ്രത്യേകിച്ച് ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു. കുഞ്ഞിനെ ഇവിടുത്തെ കാശ് രൂപം ഞങ്ങൾ നെഞ്ചിൽ മാലയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അവൾ ചെറിയ കുഞ്ഞാണെങ്കിൽ പോലും അവൾ നല്ല പ്രാർത്ഥനയിൽ തന്നെ ആയിരുന്നു. എപ്പോഴും ഹല്ലേലൂയ പറയും, എപ്പോഴും മാതാവിൻ്റെ കുഞ്ഞെന്നുള്ളൊരു നിലയ്ക്കായിരുന്നു അവളും ജീവിച്ചുകൊണ്ടിരുന്നത്. അടുത്ത് ഞങ്ങളെല്ലാം കഴിഞ്ഞ് വേറെ ആയുർവേദം, ഹോമിയോ അങ്ങനത്തെ ഒരുപാട് ലേക്കൊക്കെ മാറി. പക്ഷെ അതിലൊന്നും ഞങ്ങളുടെ മകളെ രക്ഷിക്കാനോ പറ്റിയില്ല. പിന്നീട് ആർ സി സിയിൽ നിന്ന് ഞങ്ങൾ പോന്നതിന് ശേഷം പിന്നെ മിംസ് ഹോസ്പിറ്റലിലേക്ക് ഞങ്ങൾ പോയത്. ആ പോകുന്ന സമയത്ത് മകള് ഏറ്റവും കൂടുതൽ സീരിയസ് അവസ്ഥയിലാണ് ഞങ്ങൾ കൊണ്ടു. അവൾക്ക് ശ്വാസം പോലും എടുക്കാൻ പറ്റുന്നില്ല. ആംബുലൻസ് പോകുന്ന പോക്കിലൊക്കെ മോള് തെറിച്ച് വീഴുന്ന പോലെ ഓക്സിജൻ മാസ്കൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കൊണ്ടേ ഇരിക്കുകയായിരുന്നു. അതിൽ ഞാൻ കാശുരൂപം വെച്ച് കുഞ്ഞിൻ്റെ നെഞ്ചത്ത് വെച്ചിട്ട് അമ്മയടുത്ത് പറഞ്ഞു, മാതാവേ, ഇത്രയും കാലം ഞാൻ ഇവിടെ വന്ന് ആരാധിച്ച് പ്രാർത്ഥിച്ച് കുഞ്ഞ് കരഞ്ഞെങ്കിൽ പോലും ഞങ്ങൾ അത്രയും ബുദ്ധിമുട്ട് റിസ്ക് എടുത്ത് മലപ്പുറത്തുനിന്ന് രാവും പകലും മഴയും വെയിലും കൊണ്ട് ഞങ്ങൾ വന്ന് പ്രാർത്ഥിച്ചിട്ട് ഇങ്ങനൊരവസ്ഥയിലൂടെയാണ് അമ്മ ഞങ്ങളെ കൊണ്ടുപോകുന്നതെന്ന് ചോദിച്ച് കാശുരൂപം അവൻ്റെ നെഞ്ചത്ത് വെച്ച് മിംസ് ഹോസ്പിറ്റലിലെത്തിയപ്പോഴേക്കും കുഞ്ഞ് പൂർണ്ണമായിട്ട് ഞങ്ങളുടെ കയ്യിൽ നിന്ന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കിനും ഹോസ്പിറ്റലിൽ നിന്ന് ഡോക്ടേഴ്സ് എല്ലാം പുറത്ത് വന്ന് കുഞ്ഞിനെ എൻ്റെ കയ്യിൽ നിന്ന് വാരിയെടുത്തുകൊണ്ട് ഓടിപ്പോയി ഓക്സിജൻ വെച്ച് എന്നെ റൂമിലേക്ക് കൊണ്ടുപോയി. അപ്പോൾ എൻ്റെ സഹോദരി ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഹസ്ബൻഡ് കൂടെ ഇല്ലായിരുന്നു. ഡോക്ടർ റൂമിലോട്ട് വിളിച്ചിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, മകളെ സോറി, പത്ത് മിനിറ്റ് മുമ്പേ ആണെങ്കിൽ നമുക്കിതിലൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞ്. ആ സമയത്ത് കുഞ്ഞ് വയറ് വളരെയധികം വീർത്ത് എന്താ പറയുക തടിയൊക്കെ പോയി പറ്റൊരവസ്ഥയിലായിരുന്നു അവൾ കടന്നുകൊണ്ട് പോയിരുന്നത്. അപ്പം ഞാൻ ഈ കാശുരൂപം എൻ്റെ കയ്യിലില്ല, മോളെ കയ്യിലായിരുന്നു. ഞാൻ എൻ്റെ ഉടമ്പടി തൈലം എൻ്റെ നെറ്റിൽ തന്നെ പുരട്ടിയിട്ട് ഞാൻ അങ്ങനെ പറഞ്ഞു അമ്മയടുത്ത്, മാതാവേ, ഞാൻ എന്തിനാ മാതാവ് ഇത്ര കാലം നിൻ്റെ അടുത്ത് ഞാൻ പ്രാർത്ഥിച്ച് ഇങ്ങനൊരവസ്ഥയിലൂടെ അവളെ കൊണ്ടുപോകാനായിരുന്നോ എന്ന് ഞാൻ ചോദിച്ച്. കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു സിസ്റ്റർ ഓടി വന്നിട്ട് ഡോക്ടറെ വിളിച്ചുകൊണ്ട് പോയി. ഞാൻ അങ്ങനെ നോക്കിയെന്ന്, പക്ഷെ എൻ്റെ മനസ്സിലൊരിതുണ്ട്, കുഴപ്പമൊന്നുമില്ല, മാതാവ് എന്തെങ്കിലും ഒന്ന് പ്രവർത്തിക്കും എന്നൊരു ചിന്ത, ചെറിയൊരു ചിന്ത എൻ്റെ മനസ്സിൽ വന്ന് ഡോക്ടർ ഓടിപ്പോയി. അടുത്ത് ഞാനും ബേക്കിൽ ഓടി. അപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞു, കുഞ്ഞിനെ ഞങ്ങൾ വെന്റിലേറ്ററിലേക്ക് മാറ്റുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ മിംസ് ഹോസ്പിറ്റലാണ്. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, മിം വെന്റിലേറ്ററിൽ മാറ്റുമ്പോൾ ഇത്ര ഇത്രയൊക്കെ എമൗണ്ട് ആവും ഒരു ദിവസത്തിന്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇത്രയും വേദനകൾ എൻ്റെ കുട്ടി അനുഭവിച്ചു, അതുകൊണ്ട് തന്നെ വെന്റിലേറ്ററിലേക്ക് മാറ്റണ്ട, ഡോക്ടർക്ക് അവളെ രക്ഷിക്കാൻ പറ്റുന്ന പൂർണ്ണ ഉറപ്പുണ്ടെങ്കിൽ മാത്രം അവളെ വെന്റിലേറ്ററിലേക്ക് മാറ്റിയാൽ മതി എന്ന് പറഞ്ഞ് ഡോക്ടർ എന്നോടൊന്നും മിണ്ടിയില്ല. ഡോക്ടർ പറഞ്ഞ് ശരി താൽക്കാലികം ഇവിടെ കിടക്കട്ടെ എന്ന് പറഞ്ഞ്. കുഞ്ഞിന് പനി നൂറ്റി ഒന്ന് രണ്ട് മൂന്ന് അങ്ങനെ കൂടിക്കൊണ്ടേ ഇരിക്കുകയായിരുന്നു. പെട്ടെന്ന് വീണ്ടും ഞാൻ ഉടമ്പടി തൈലം ഇടപെടാതെ പുരട്ടിക്കൊണ്ടേയിരുന്ന്. പെട്ടെന്ന് തന്നെ ഞാൻ മീറ്റർ വെച്ച് നോക്കിയപ്പോൾ കുഞ്ഞിൻ്റെ പനി പൂർണ്ണമായിട്ട് അത് തൊണ്ണൂറ്റിയേഴ് ആ ഒരു ലെവലിലേക്ക് കുറഞ്ഞ് അവർ ഐ സിയിലേക്ക് പെട്ടെന്ന് ഷിഫ്റ്റ് ചെയ്തു. അവൾ ഐ സിയിൽ കിടന്ന് ഓക്സിജൻ മാസ്ക് വെച്ചിട്ടുണ്ടായിരുന്നു. ഫുഡൊന്നും കൊടുക്കരുതെന്ന് പറഞ്ഞ് എൻ്റെ അടുത്ത്, ഒരു വക സാധനം കൊടുക്കരുത്, ഒന്നും കഴിക്കാൻ പറ്റുന്ന സാഹചര്യത്തിലല്ല കുഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞ്. ഞാൻ ജസ്റ്റ് ഒന്ന് വാഷ്റൂമിൽ പോയി വന്നപ്പോൾ ഇവളുണ്ട് ഓക്സിജൻ മാസ്കൊക്കെ മാറ്റിക്കൊണ്ട് അങ്ങനെ ചിരിച്ചുകൊണ്ട് കിടക്കുന്നു. അപ്പോൾ എൻ്റെ അടുത്ത് പറയും, എന്നെ അമ്മ എന്ന് അവൾ വിളിക്കാറില്ല, എൻ്റെ പേരാണ് വിളിക്കൽ, സെബി എന്നാ വിളിക്കൽ. സെബി എനിക്ക് വേണമെന്ന് പറഞ്ഞ്. ഞാൻ ചെന്ന മക്കൾ കേക്ക് വേണമെന്ന് പറഞ്ഞ്. ആ സമയത്ത് മുസ്ലിം സമുദായത്തിൻ്റെ വിശുദ്ധമായ നോയമ്പ് മാസമായിരുന്നു. ഞങ്ങൾ മലപ്പുറംകാരായതുകൊണ്ട് തന്നെ കടകളൊന്നും തുറക്കത്തില്ല. അവരെ വിശുദ്ധമായ നോയമ്പ് മാസത്തിൽ ഹോട്ടലുകളോ കേക്കുകളോ അങ്ങനത്തെ ഹോട്ടലുകളൊന്നും എവിടെയും ഉണ്ടാവത്തില്ല. എവിടേക്കോ പോയിട്ട് എൻ്റെ സഹോദരൻ അത് മേടിച്ചു കൊണ്ടുവന്ന് അവൾ വളരെയധികം സന്തോഷത്തോടെ അത് കഴിച്ചു. ഒന്നും കൊടുക്കരുതെന്നാണ് ഡോക്ടർ പറഞ്ഞ്. ഡോക്ടർ വന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു, മോളെ നീ എന്താണ് ഈ ചെയ്യുന്നത്, ഇങ്ങനെ കൊടുക്കാൻ പാടില്ല, ഓക്സിജൻ മാസ്ക് വെക്ക് എന്ന് പറഞ്ഞ്. അവളത് വെക്കാനേ സമ്മതിക്കുന്നില്ല. രണ്ട് ദിവസം അവൾ ഐ സിയുയിൽ കിടന്ന് പൂർണ്ണ ആരോഗ്യത്തോടെ അവൾ വാർഡിലേക്ക് അവൾ മാറ്റി.